ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ സുഖങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓണാശംസകളും നേരുന്നു. എല്ലാവർക്കും സമാധാനം ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 ദൈവമേ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നമുക്ക് ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കി ഇന്ന് വായിക്കണം. അതായത് ശ്രീരാമ ഭഗവാൻ ശിവൻ്റെ വില്ലെടുത്ത് അത് എന്തോ പറയുന്നത്, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നിപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, എല്ലാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നു കൂടിടുമല്ലോ എന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. അതനുസരിച്ച് ഭഗവാൻ എടുത്ത് നിഷ്പ്രയാസം എടുത്ത് കുലച്ചു മുറിച്ചു. അങ്ങനെ ഇടിവെട്ടിടും വണ്ണം വിൽ മുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ, സർപ്പങ്ങളെ പോലെ, ഉരകം പാമ്പ്. അപ്പോൾ എന്താ കാരണം? ഒരുപാട് രാജാക്കന്മാരൊക്കെ ഈ കുട്ടിക്ക് വേണ്ടി ഈ വില്ലെടുത്ത് മുറിക്കാൻ വന്നു, പക്ഷെ നടന്നില്ല. ശക്തിയില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ പോയി. കാരണം ഈ ജനക മഹാരാജാവിൻ്റെ സീതയെ കിട്ടിയതിന് ശേഷം നാരദ മഹാമുനി വന്നു പറഞ്ഞിട്ടുണ്ട് ഇത് സീതാദേവിയാണ്, അപ്പോൾ അതനുസരിച്ച് ഭഗവാൻ വരും എന്നെല്ലാം ഒരു ധാരണ കൊടുത്തിരുന്നു. എങ്കിലും അദ്ദേഹം അവസാനം മടുത്ത്. എന്താ മടുക്കാൻ കാരണം? ആര് വന്നിട്ടും ഇത് ശക്തിയില്ല എടുത്ത് പൊക്കാൻ പോലും. അപ്പോൾ അങ്ങനെ അങ്ങ് വല്ലാതെയായി. അതിനകത്ത് പറയുന്നു, ഞാനത് മുമ്പ് കഴിഞ്ഞ വർഷം വായിച്ചൊരു ഓർമ്മ പോലെ കിടന്നപ്പോൾ എനിക്ക് ആരോ ഇങ്ങനെ പറഞ്ഞതൊരു ഓർമ്മ. പക്ഷെ ഇന്ന് ഞാൻ വായിച്ചു നോക്കുമ്പോൾ ഇതിലുണ്ട്, നാരദ മഹാമുനി വന്ന് പറഞ്ഞ് ജനക മഹാരാജ തന്നെ പറഞ്ഞു. അത് പക്ഷേ സമയം ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഒക്കാഞ്ഞത് കൊണ്ട് വിശ്വാമിത്ര മഹർഷിക്ക് അറിയാം ഈ ശ്രീരാമ ഭഗവാനാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടെ എത്തിച്ചത്. അത് നമുക്കത് വായിക്കാം. അങ്ങനെ ഈ ഇടിവെട്ടും പോലെ ഇതിൻ്റെ ഒച്ച മാറ്റിൽ കൊണ്ടപ്പോൾ രാജാക്കന്മാരെല്ലാം ഉരകങ്ങളെ പോലെയായി. മൈഥിലിയാണെങ്കിലോ സീതാമഹാദേവിയാണെങ്കിലോ അത്രമാത്രം ആനന്ദം കൊണ്ട് മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ. മയിൽപ്പേട പിന്നെ അതായത് മയിലുണ്ട്, മയിൽ, പെൺമയിൽ, അതുപോലെ സുന്ദരിയാണല്ലോ. അങ്ങനെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. അപ്പോൾ വിശ്വാമിത്ര മഹർഷിക്കും സന്തോഷമായി. കാരണം ഭഗവാനെയും കൊണ്ട് പോയേക്കുമല്ലയോ, ശ്രീരാമ ഭഗവാനെയും കൊണ്ട്. ഭഗവാൻ ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതിനു വേണ്ടിയാണ് വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ നിന്ന് ദശരഥ മഹാരാജാവ് നമ്മുടെ എന്തോ അഹല്യാദേവിയുടെ മോക്ഷത്തിനും പാറ ശിലയായിരുന്നത്. അപ്പോൾ അവിടെ വിടുതൽ വേണ്ടേ? അങ്ങനെ നിന്നാൽ മതിയോ? ശ്രീരാമ ഭഗവാൻ ചെന്ന് വേണ്ടേ? ഒന്ന് സ്പർശിക്കുമ്പോഴല്ലേ മോക്ഷം കിട്ടൂ. എല്ലാം മഹർഷിമാർക്കല്ലേ അറിയുള്ളൂ. ഇതെല്ലാം സാധിക്കാൻ വേണ്ടിയാണ് ശ്രീരാമ ഭഗവാനെയും കൊണ്ട് മഹർഷി പോയത്. ഇപ്പം അതുപോലെ ഇനി നമുക്ക് ജനകന്റെ ബാക്കി, സീതാ മഹാദേവിയുടെ ബാക്കി നമുക്ക് വായിക്കാം. മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ ഒരുക്കി കുട്ടിയെ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങൾ അണിഞ്ഞു ശോഭയോടെ. സുന്ദരിയായ മനോഹരിയാണ്. അത് സുന്ദരിയും മനോഹരി ഒന്നാണ്. സുന്ദരിയായ വെച്ചാൽ സ്വർണത്തിന്റെ നിറത്തിലുള്ള സുന്ദരി. അതിന് സ്വർണ്ണ ആഭരണങ്ങൾ കൂടെ അണിഞ്ഞപ്പോൾ ശോഭയോടെ സ്വർണമാലയും ധരിച്ച് ആദരാൽ മന്ദമന്ദം അർണോജ നേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി. അതായത് താമരക്കണ്ണനായിരിക്കുന്ന ആ ശ്രീ പരമ എന്തുവാ പറയുന്നത്, ശ്രീരാമ ഭഗവാന്റെ മുമ്പിൽ സത്രപം ലജ്ജയോടുകൂടി വിനീതയായി നിന്നു വന്നു. വിനീതയായി ഭഗവാന്റെ മുമ്പിൽ വന്നു. വന്നുടൻ നേത്രോ ഉൽപ്പലമാലയും ഇട്ടാൾ മുന്നേ. കണ്ണുകൾ കൊണ്ട് നോക്കി വീക്ഷിക്കുന്നതിനാണ് നേത്രോൽപ്പലമാല. ആദ്യം നോക്കി ആ പുരുഷനെ നോക്കണ്ടേ ആ സ്ത്രീ. അപ്പോൾ ദേവി ഭഗവാനെ ശ്രീരാമനെ ഒന്ന് നോക്കി. അതൊരു ഒന്നാമത്തെ ഒരു മാല, ആ നോക്കുന്നത് നോട്ടം. അതായത് കണ്ണുകളാകുന്ന കരിങ്കൂവള പൂക്കൾ കൊണ്ടുള്ള മാലയെന്നാണ് പറഞ്ഞേക്കുന്നത്. അത്ര സുന്ദരമായ കൺമിഴികളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്നത് ഒരു പ്രത്യേകത അതിനവിടെ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. നേത്രോൽപ്പല മാലയും ഇട്ടാൽ മുന്നേ. പുഷ്പം കൊണ്ടുള്ള മാലയല്ല, കണ്ണുകൾ കൊണ്ടുള്ള മാല, നോട്ടം. പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. രണ്ടാമത് വരണാർത്ഥമാല ഇട്ടു. വിവാഹത്തിന്റെ അല്ല, അവരൊരു ഉറപ്പിനും അങ്ങനെ കണ്ട ഇനി പുറക്കെയാണ് കല്യാണം. എന്നിട്ട് മാലയും ധരിച്ചു നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ. അങ്ങനെ ഭഗവാനും നീലോൽപല കാന്തി തേടിയിട്ട് ബാലകൻ, ഈ കുട്ടി, അതായത് ശ്രീരാമൻ വലിയ പ്രായമൊന്നുമില്ലല്ലോ, അങ്ങനെ ഭഗവാൻ നന്നായി വിളങ്ങി. ഭൂമി നന്ദനയ്ക്ക് അനുരൂപനായി ശോഭിച്ചിടും. ഈ സീതാദേവിക്ക് അനുരൂപനായുള്ള യോഗ്യതയും സൗന്ദര്യവും എല്ലാം ഈ ഭഗവാനും ഉണ്ടല്ലോ. അങ്ങനെ അനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലകൻ ബാലൻ തന്നെ കണ്ട് അവർ ഈ ഭൂമി പാലക ബാലൻ, ദശരഥ മഹാരാജാവിന്റെ ബാലൻ കുട്ടി മകൻ തന്നെ കണ്ട് അവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാൻ. ഈ കുഞ്ഞിനെ, ഈ എന്താ പറയുക, ബാലൻ ശ്രീരാമനെ കണ്ടിട്ട് എല്ലാവർക്കും എന്താ പറയുക, ആനന്ദാമ്പുധി, ആനന്ദ, കാരണം സീതാദേവിക്ക് ചേരുന്ന പുരുഷൻ. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ പറയത്തില്ലേ അങ്ങനെ, എന്തായാലും രണ്ടുപേരും കൊള്ളാം, നന്നായിരിക്കും നമ്മൾ പറയില്ല. അതിൽ അവർ ആനന്ദത്തിൽ മുഴുകി ഇവരെല്ലാവരും. മാനവവീരൻ വാഴുക നാശയും ചൊല്ലിയിടിനാൻ. അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും വന്ദിച്ചു ചൊന്നാൻ, ഇനി കാലത്തെ കളയാതെ, ഇത്രയെല്ലാം സംഭവമായി, ഇനി നമുക്ക് സമയം കളയണ്ട. അതുകൊണ്ട് വിശ്വാമിത്രൻ ജനകനോട് പറഞ്ഞ്, മഹർഷി പറഞ്ഞു, ഇനി നമുക്ക് വന്ദിച്ച് ചൊന്ന് പറയുന്നു, ഇനി നമുക്ക് കാലം സമയം പോക്കണ്ട. പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തുവാൻ. ഇനി പിതാവിനെ നമുക്ക് വരുത്തണം, അതിന് പത്രം കത്ത് കൊടുത്തയക്കണം. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു. അങ്ങനെ ദശരഥ മഹാരാജാവിന് വിശ്വാസം വരുന്ന രീതിയിൽ തന്നെ നല്ലപോലെ കത്തെഴുതി പത്രം കൊണ്ടുപോകാൻ. എന്നിട്ട് അങ്ങനെ നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു. വിശ്രമത്തോട് നടകൊണ്ടിതു ദൂതന്മാരും. അത് കൊണ്ടുപോകാൻ ദൂതന്മാരെ അയച്ചു. അവരങ്ങനെ പോയി. സാകേതപുരി പുക്ക് ഭൂപാലൻ തന്നെ കണ്ടു. സാകേതപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ തന്നെ ദശരഥ മഹാരാജാവിനെ കണ്ടു. ഭൂപാലൻ, അതായത് രാജാവിനെ ഇവർ ഈ ദൂതന്മാരെ കണ്ടു. എന്നിട്ട് ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും എടുത്ത് അവിടെ കൊടുത്തു. സന്ദേശം കണ്ടു പങ്ക്തി സന്തനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുക നുര ചെയ്തു. ഇനി ഒരു വിഷമവും വേണ്ട, നമുക്ക് പോകാം എന്ന് ദശരഥ മഹാരാജാവ് പറഞ്ഞു. അഗ്നിമാൻ ഉപാധ്യായനാകിയ വസിഷ്ഠനും ആചാര്യനായിരിക്കുന്ന ഗുരുവായിരിക്കുന്ന വസിഷ്ഠനും പത്നിയ അരുന്ധതി താനുമായി പുറപ്പെട്ടു. അദ്ദേഹത്തെ ഭാര്യയുമായിട്ട് പോയി. മാത്രമല്ല ഇനിയുണ്ട്, കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി 3 ഭാര്യമാരും ഭരത ശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോ ഉത്സവ യോഗ്യ വാദ്യ ആഘോഷങ്ങളോടും, അത്രമാത്രം ആഘോഷത്തോട് രണ്ട് പിള്ളേരും ഉണ്ടല്ലോ, ശത്രുഘ്നനും ഭരതനും, അവരും 3 ഭാര്യമാരും വസിഷ്ഠനും ഭാര്യ അരുന്ധതിയും എല്ലാവരുമായിട്ട് ചതുരംഗവാഹിനി, അത് വാഹനം വെച്ചാൽ 4 ആന, കുതിര, തേര്, കാലാള് ഇങ്ങനെയുള്ള വാഹനത്തോടുകൂടെ ചതുരം 4 ചതുരംഗവാഹിനി. എന്തോരം അങ്ങനെ ആനയും കുതിരയും തേരും കാലാളും ഇങ്ങനെയുള്ള വാഹനത്തിലാണ് അവർ പോകുന്നത് എല്ലാവരും കൂടി. പരമോത്സവ യോഗ്യവാദ്യ ആഘോഷങ്ങളോടും മിഥിലാപുരം അകംപുക്കിതു ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. അങ്ങനെ ഇവർ ചെന്നപ്പോൾ ദശരഥ മഹാരാജനെ അവർ വന്ന് എതിരേറ്റുകൊണ്ട് പോയി. ജനക മഹാരാജാവ് വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്ന് വന്ദ്യനാം വസിഷ്ഠനെ തതനു പത്നിയെയും അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു യഥാവിധി സൽക്കരിച്ചതു യഥായോഗ്യം ഉർവീന്ദ്രൻ താനും. അങ്ങനെ ഇവരെല്ലാം അർഘ്യപാദ്യാദികൾ എല്ലാം കൊണ്ട് പൂജിച്ച് യഥാവിധി സൽക്കരിച്ചൊക്കെ ഇരുത്തി യഥായോഗ്യത പോലെല്ലാം ചെയ്തിട്ട് രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠന ആചാര്യ പാദാബ്ജവും.
അങ്ങനെ ലക്ഷ്മണനും ശ്രീരാമനും എല്ലാം പിതാവിനെയും വന്ദിച്ചു. പിന്നെ വസിഷ്ഠ മുനിയെ, അത് ഗുരുവായിരിക്കുന്ന അദ്ദേഹത്തെ, എന്നിട്ട് എന്ത് ചെയ്ത്? പാദാബ്ജവും തൊഴുത് മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുത് ശ്രീരാമ പാദാംഭോജ അനുജന്മാർ തൊഴുതു. ഭഗവാനെ അനുജന്മാരെ തൊഴുതു. ഭരതനെ ലക്ഷ്മണകുമാരനും മൂത്തരെ മൂത്തരെ ഇളയവരിളയവരെ തൊഴുതു. ശത്രുഘ്നനും ലക്ഷ്മണ പാദാംഭോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ട് ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തു നൃപൻ. വക്ഷസി ചേർത്ത് നെഞ്ചോട് ചേർത്ത് താതൻ ദശരഥ മഹാരാജാവ് രാമനെ പുണർന്ന് നെഞ്ചോട് ചേർത്ത് പുണർന്നിട്ട് പിന്നെ ലക്ഷ്മണനെയോ ഗാഢാശ്ലേഷവും ചെയ്തു. ഒന്നുകൂടെ കുഞ്ഞല്ലേ, ഇളയതല്ലേ, ആ കെട്ടിപ്പിടിച്ച് ആലിംഗനമൊക്കെ ചെയ്ത് രണ്ടുപേരെയും ദശരഥ മഹാരാജാവ്. ജനകൻ ദശരഥൻ തന്നുടെ കയ്യും പിടിച്ച് അനുമോദത്തോട് ഉര ചെയ്തു മധുരമായി. അങ്ങനെ ജനക മഹാരാജാവിനെ ദശരഥ മഹാരാജാവ് കയ്യൊക്കെ പിടിച്ചുകൊണ്ട് സന്തോഷത്തിൽ മധുരമായി പറയുന്നു. നാല് ദശരഥ മഹാരാജാവിനോടാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഇദ്ദേഹത്തിന് നാല് കുഞ്ഞുങ്ങളുണ്ട്, പുത്രികളുണ്ട്. നാലു കന്യകമാരുണ്ട് എനിക്ക് കൊടുപ്പാനായി, നാല് പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. അവിടെ ഭഗവാൻ ദശരഥ മഹാരാജൻ നാല് പുത്രന്മാരുണ്ടല്ലോ, എനിക്ക് നാല് കന്യകമാരും ഉണ്ടല്ലോ കൊടുക്കാൻ, വിവാഹം കഴിക്കാൻ. ആകയാൽ നാല് കുമാരന്മാർക്കും വിവാഹം ചെയ്യുകയിലോ. അവിടെ ഈ നാല് പുത്രന്മാർക്കും ഇങ്ങനെ വിവാഹം ചെയ്താലോ ചെയ്യാകിലോ നിരൂപിച്ചാൽ ഏതുമേ മടിക്കേണ്ട. അങ്ങനെ വിചാരിച്ചാൽ ഒന്നും മടിക്കണ്ട എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെ പറഞ്ഞു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് കയ്യും പിടി സന്തോഷം മധുരമായി പറഞ്ഞു, എനിക്ക് നാല് കന്യകമാരുണ്ട് കൊടുക്കാൻ, അങ്ങേക്കും ഉണ്ടല്ലോ നാല് പുത്രന്മാർ, നമുക്ക് നിരൂപിച്ചാൽ നമ്മൾ വിചാരിച്ചാൽ ഇത് മടിക്കണ്ട, നമുക്ക് നടത്തിക്കൂടെ, അങ്ങനെ നല്ലതല്ലേ. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. അങ്ങനെ അവർക്ക് നാലുപേർക്കും സമയം നോക്കി. ചിത്രമായിരിപ്പോരു മണ്ഡപം അതും തീർത്ത് മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭ തോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണ്ണപീഠവും വച്ചു ഭക്തിയാ ശ്രീരാമ പാദാംഭോജം കഴുകിച്ച് അനന്തരം ഭേരിദുന്ദുഭിമുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. ജനകരാജാവ് അങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്ത് ഹോമം കഴിച്ച് ഭഗവാന്റെ പാദം രണ്ട് പാദമൊക്കെ കഴുകി ദുന്ദുഭിയും വാദ്യഘോഷവും എല്ലാം ആയിട്ട് വൈദേഹിയെ സീതയെ രാമന് നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. അതിനു മുമ്പേ അവർ കണ്ടപ്പോഴുള്ളൊരു നോട്ടം കൊണ്ടൊരു മാലടിലും ഒക്കെയാണ് പറഞ്ഞത്. രാജാവിനെയൊക്കെ വരുത്തിയിട്ടാണ് പത്രമൊക്കെ കൊണ്ടിട്ട് ഇതൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം യഥാർത്ഥ കല്യാണം. എന്നിട്ട് തൽപാദ തീർത്ഥം നിജ ശിരസ് ധരിച്ച് ഭഗവാന്റെ പാദം കഴുകിയ ആ തീർത്ഥജലം, തീർത്ഥം ജലം തൽപാദ തീർത്ഥം നിജ ശിരസി ധരിച്ചുടൻ ഉൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. ഭഗവാനല്ലേ മരുമകനായിട്ട് കിട്ടിയതും ഭഗവാനല്ലേ, ആർക്ക് കിട്ടും ഈ ഭാഗ്യം? ശ്രീരാമ ഭഗവാനെ മരുമകനായിട്ട് ദേവിയാണ്. അപ്പോൾ ആ ഭഗവാന്റെ പാദം കഴുകി ആ തീർത്ഥം ശിരസി ധരിച്ച് എന്നിട്ടോ ഉൾപ്പുളകാംഗം, അത്രമാത്രം ആനന്ദം ഉണ്ടായി. എന്താ കാരണം? ഭഗവാനല്ലേ, ആർക്ക് കിട്ടും ഈ ഭാഗ്യം? അതുകൊണ്ട് ഉൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദ തീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രന്മാർ മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ആരാ ഇത് ധരിക്കുന്നേ? ഭഗവാന്റെ പാദം കഴുകിയ നാരായണനല്ലേ? ഭഗവാൻ നാരായണന്റെ പാദം കഴുകിയ തീർത്ഥം ആരാണ് ധരിക്കുന്നത്? ആരാ? ഭൂദേശ വിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ ധരിക്കുന്നു. ഭൂദേശനാരാ? ശിവൻ. വിധി ആരാ? ബ്രഹ്മാവ്, വിധാതാവ്. മുനീന്ദ്രാദികൾ മഹർഷിമാര് എങ്ങനെ ധരിക്കുന്നു? ഭക്തിയോടെ, ആനന്ദത്തോടെ, ഉൾപ്പുളകത്തോടെ. ജനക മഹാരാജ ഉൾപ്പുളകത്തോടെ. അതുപോലെ ഇത് ശിവഭഗവാനും വിധാതാവും മാമുനികളും എല്ലാം ഭഗവാന്റെ തീർത്ഥം, ആ പാദം കഴുകിയ തീർത്ഥം ശിരസി എല്ലാവരും ധരിക്കുന്നു. പരമേശ്വരൻ പോലും വിധാതാവും എല്ലാവരും. അത് അത്രമാത്രം സുകൃതം ചെയ്തവർക്കേ അത് കിട്ടൂ. അത് ജനക മഹാരാജൻ അത് സിദ്ധിച്ചു. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും. ഊർമിളയെ ആരാ? ലക്ഷ്മണകുമാരനും കാമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരത ശത്രുഘ്നന്മാർ നമ്മുടെ പത്നിമാരായി. അപ്പോൾ ഊർമിള, ലക്ഷ്മണൻ, ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതനും ശത്രുഘ്നനും, അങ്ങനെ അവരുടെ എല്ലാം പത്നിമാരായി, ഭാര്യമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാരെല്ലാവരും. കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും. അതായത് വസിഷ്ഠ മഹാമുനിയോടും കൂടി കൗശികാത്മനാരാ? കൗശികാത്മജൻ, കൗശികാത്മജനോടും വസിഷ്ഠനും കൂടി വിശ്വസ്മിതപൂർവം പറഞ്ഞു ജനക മഹാരാജാവ് ഗുരുവായ വസിഷ്ഠനോടും കുശികാത്മജൻ, അതാരാ? ശ്രീരാമ ഭഗവാനാണോ? ഒരു മകനാണ് കുശികാത്മജനെ കിടക്കുന്നത്. കൗശികൻ ആണെങ്കിൽ വിശ്വാമിത്രൻ, അത് വിശ്വാമിത്രന് മകനില്ലല്ലോ ഇവിടെ. കുശികാത്മജനെ കിടക്കുന്നത് കൗശികൻ വിശ്വാമിത്രൻ, ഇത് കുശികാത്മജനെ കിടക്കുന്നത്. അതിന് ശ്രീരാമനോടായിരിക്കും. കാരണം വസിഷ്ഠ മഹാമുനി പണ്ട് അറിഞ്ഞ, അല്ല, ഇത് ജനക മഹാമുനി, ജനകരാജാവ് പണ്ട് അറിഞ്ഞ കാര്യം, നാരദ മഹാമുനി പറഞ്ഞ കാര്യം ഇവിടെ പറയൂ അവരോട് കൂടെ. എന്താ പറയുന്നത്? വസിഷ്ഠ, അത് ഗുരുവായ വസിഷ്ഠനോടും പറയുന്നു, മുന്നം നാരദൻ അരുൾ ചെയ്ത് കേട്ടിരിപ്പു ഞാൻ. അതായത് ഈ ദേവിയെ ഉഴവുചേർന്ന് കിട്ടി, അതിനുശേഷം നാരദ മഹാമുനി അവിടെ ചെന്നു. അപ്പോൾ അന്ന് നാരദ മഹാമുനി പറഞ്ഞ വാക്ക് ഇപ്പം പറയുന്നു.
ഇങ്ങനെ ഒരു ഇത് മഹാദേവിയാണ്, യോഗമായയാണ്, ഭഗവാൻ ഇങ്ങനെ വരും എന്നൊക്കെ നാരദ മഹാമുനിക്ക് അറിയാമല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സമയങ്ങളെല്ലാം ഓരോ രാജാക്കന്മാരും വന്ന് ഈ വില്ലെടുത്ത് മുറിക്കുമ്പോഴൊന്നും വില്ലെടുക്കുമ്പോഴൊന്നും അത് മുറിക്കാനോ എടുക്കാനോ ഭാരം കൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ തളർന്നു പോയി ഇദ്ദേഹം. എന്ത് ചെയ്യുമെന്നൊക്കെ ആയുള്ള രീതിയിലായി. കാരണം ബുദ്ധിയൊക്കെ മന്ദീഭവിച്ചു. അതുകൊണ്ട് മുന്നം നാരദൻ അരുൾ ചെയ്തു കേട്ടിരിപ്പൂ ഞാൻ എന്നുടെ മകളായ സീതാ വൃത്താന്തമെല്ലാം. ഈ സീതാദേവിയുടെ വൃത്താന്തം നാരദ മഹാമുനി പറഞ്ഞ് എനിക്ക് കേട്ടു, എനിക്ക് മനസ്സിലറിയാം. യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായി ഉഴുതപ്പോൾ ഏകദാ സീതാ മധ്യേ കാണായി കന്യാരത്നം. യാഗത്തിന് വേണ്ടുന്ന ഭൂമി വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഉഴുവചാലിൽ മധ്യേ നിന്ന് സീതാ കന്യാരത്നത്തെ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ജാതയായൊരു ദിവ്യകന്യക തനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചാൽ അതുമൂലം അങ്ങനെ കിട്ടി, ഉഴവുചാലിൽ നിന്ന് കിട്ടിയത്, മധ്യത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ട് ഞാനതിനെ സീത എന്ന് പേരിട്ടു. അത് ഇവിടെ ഇപ്പം പറയുവാണ്. വസിഷ്ഠനോടും അവിടെ ചെന്നിരിക്കുന്നവരൊക്കെയാണല്ലോ, ശ്രീരാമ ഭഗവാനും കൂടെ ആയിരിക്കും. അത് കൗശികൻ എന്ന് പറഞ്ഞാൽ വിശ്വാമിത്രനാ. ആത്മജൻ എന്ന് പറയുന്നത് അത് കുശികാത്മൻ ദശരഥ മഹാരാജന്റെ മകൻ തന്നെയാ. അദ്ദേഹത്തിന് കുശികാലെന്നും കൂടെ പേരുണ്ടായിരിക്കും. ഇവിടെ ആത്മജൻ എന്ന് ഒടുക്ക കിടക്കുന്നതുകൊണ്ടൊരു മകനാ, വിശ്വാമിത്രനുടെ മകനില്ലല്ലോ, മഹർഷി ഒറ്റയ്ക്കല്ലേ വന്നേക്കുന്നത്, ശ്രീരാമനും ലക്ഷ്മണനും കൂടെ അല്ലേ വന്നേക്കുന്നത്. അതുകൊണ്ട് ആരോ ആയിക്കോട്ടെ, എന്തായാലും ജനക മഹാരാജന് ഉള്ളിലിരിക്കുന്ന അന്നറിഞ്ഞ കാര്യം ഇപ്പോൾ ഇവിടെ പറയുന്നു. ജാതയായ ദിവ്യകന്യക തനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചതിന് അതുമൂലം പുത്രിയായി വളർത്തു ഞാൻ ഇരിക്കും കാലത്തിങ്കിൽ അത്ര നാരദൻ എഴുന്നള്ളിനാൻ ഒരു ദിനം. ഈ പുത്രിയെ വളർത്തിക്കൊണ്ടേ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം നാരദ മഹാമുനി എഴുന്നള്ളി. എന്നോട് മഹാമുനി താൻ അരുൾ ചെയ്താൻ അപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾ നീ. നിന്നുടെ ഈ മകളായ സീതാദേവിയുടെ വൃത്താന്തം നീ മനസ്സിലാക്കൂ, കേൾക്കൂ. പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാ അജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യാർത്ഥം പങ്ക്തി കണ്ട നിഗ്രഹത്തിനായി, പങ്ക്തി കണ്ട നിഗ്രഹ രാവണ നിഗ്രഹത്തിനായി ദേവകാര്യാർത്ഥം ദേവന്മാരെ അപേക്ഷിച്ചത് മൂലം ഇവിടെ ഭഗവാൻ പരമാത്മാവാം അജൻ ഭക്തവത്സലൻ ഭഗവാൻ നാരായണൻ പരമാനന്ദമൂർത്തി നാഥൻ ദേവന്മാരും എന്തോ ബ്രഹ്മാവും ശിവശങ്കരനും എല്ലാവരുടെയും അപേക്ഷ പ്രകാരം ഭഗവാൻ എങ്ങനെ പങ്ക്തി കണ്ട നിഗ്രഹത്തിനായി രാവണ നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികൾ അർത്ഥിക്കയാൽ, ഈ ദേവന്മാർ അർത്ഥിക്കയാൽ പ്രാർത്ഥിക്കയാൽ ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചതു. നാരദ മഹാമുനി ജനകനോട് ഇങ്ങനെ പറയുന്നതാ. ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും. അതുകൊണ്ട് ഭഗവാൻ ഈ മറ്റുള്ള ദേവന്മാരെല്ലാം പ്രാർത്ഥിച്ചതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ആ ദേവകാര്യാർത്ഥത്തിന് വേണ്ടി പങ്ക്തി കണ്ഠനെ നിഗ്രഹിക്കാനായി രാമനായി നാരായണൻ ഭഗവാൻ അജൻ പരമാനന്ദമൂർത്തി നാരായണൻ എങ്ങനെ രാമനായി മനുഷ്യാവതാരം മായാമർത്യനായി ഭഗവാന്റെ തന്നെ മായയാൽ മനുഷ്യനായി ഇവിടെ വരും അറിഞ്ഞാലും. അപ്പോൾ ഭഗവാൻ തന്നെ മായ, നമ്മളെല്ലാവരും ഈ മായയിലാണ് ജനിച്ചേക്കുന്നത്. എന്നുവെച്ചാൽ ഈ പഞ്ചഭൂതം മായയാണ്, പ്രകൃതി മായയാണ്. നമ്മളെങ്ങനെയാണ് അവിടെ ശരീരം എടുത്തേക്കുന്നത്? എല്ലാവരും മായയാ, നമ്മൾക്കെല്ലാം ഈ മായയല്ല. പക്ഷേ ഭഗവാൻ ഭഗവാന്റെ മായയിൽ തന്നെ, ഭഗവാൻ അരൂപിയാണ്. എന്നാൽ ഇവിടെ ഭഗവാന്റെ തന്നെ മായാദേവിയിൽ നിന്ന് രൂപമെടുത്തു. ദശരഥ മഹാരാജാവിന്റെ അവിടെ അത് അർക്കാന്വയെ സൂര്യകുലത്തിൽ വന്നു. അപ്പോൾ രാമനായി മായാമർത്യവേഷം, മായ കൊണ്ട് ഭഗവാൻ മനുഷ്യരൂപമെടുത്ത് പൂണ്ടറിഞ്ഞാലും ആര് പറഞ്ഞു കൊടുക്കുന്നു? നാരദ മഹാമുനി ജനക മഹാരാജാവിനടുത്ത് ഈ കുട്ടിയെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നവൻ വന്ന് പറഞ്ഞു. യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇത് കാലം യോഗമായ ദേവിയും മാനുഷവേഷത്തോടെ. അപ്പൊ ഭഗവാൻ ഇവിടെ യോഗേശൻ, അതായത് ഭഗവാൻ നാരായണൻ പിന്നെ മാനുഷവേഷത്തോടെ ജാതയായതു തവ. യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇത് കാലം, ആ സമയത്ത്, അപ്പോൾ ഭഗവാന് വേണ്ടി ആ സമയത്ത് യോഗമായാദേവിയും മാനുഷവേഷത്തോടെ ജാതയായതു. അതുകൊണ്ട് ഇത് ഈ യോഗമഹാമായ ദേവിയാണ്. ആ പരമാത്മാവായ നാരായണൻ മനുഷ്യരൂപമെടുത്ത് ഇവിടെ വരുമ്പോൾ ആ സമയത്ത് ദേവിയും ഇവിടെ അവതരിക്കും വന്നു. അങ്ങനെയാണ് ജാതയായതു. തവ വേശ്മനി തൽക്കാരണാൽ, അതായത് ഗൃഹത്തിൽ വേശ്മനി ജനകന്റെ ഗൃഹത്തിൽ ഇങ്ങനെ വന്നു. ആ കാരണം കൊണ്ടാണ്. ഏത് കാരണം? ശ്രീരാമൻ ഇവിടെ രാമനായി വരും, ഭഗവാൻ നാരായണൻ. അപ്പോൾ ഭഗവാന് വേണ്ടി ഇവിടെ മായാദേവിയും ജനിച്ചു വന്നു. ആ കാരണം കൊണ്ടാണ് ഇവിടെ ജനിച്ചത് എന്ന് നാരദ മഹാമുനി ജനകനോട് പറഞ്ഞു. സാദരം ശ്രീരാമന് കൊടുക്കാൻ മടിയാതെ, അതുകൊണ്ട് ഭഗവാന് കൊടുക്കണം ഈ കുട്ടിയെ. ഇത്തം നാരദൻ അരുളി ചെയ്തു മറഞ്ഞിതു. അങ്ങനെ ഭഗവാന് ഇതെല്ലാം പറഞ്ഞിട്ട് നാരദ മഹാമുനി മറഞ്ഞു. പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു താനും. അപ്പോൾ എത്രമാത്രം ആ കുട്ടിയെ വളർത്തുന്നത് ഒന്നും കൂടി ഭക്തി വർദ്ധിച്ചു. കാരണം ആരാ ആള്? ദേവിയല്ലേ. അപ്പം ആ പിതാവിന് അത്രത്തോളം ഭക്തി കൂടെ ആ കുട്ടിയുടെ വന്ന്, വെറും മകളായിട്ട് മാത്രമല്ല, പിന്നെ അത്രമാത്രം മഹാമായയല്ലേ, ദേവിയല്ലയോ, യോഗമായയല്ലയോ. അങ്ങനെ പുത്രിയായി വളർത്തിയത് ഭക്തി കൈക്കൊണ്ട് താനും. ഭക്തി കൈക്കൊണ്ട് ഞാനും സീതയെ ശ്രീ രാഘവൻ എങ്ങനെ കൊടുക്കാവൂ ചേതസി നിരൂപിച്ചാൽ എങ്ങനെ അറിയുന്നു. അന്നോട്ട് വിചാരിക്കുക, എങ്ങനെ ഞാൻ അറിയും ഈ രാമനായി വന്ന മർത്യനായി വരുന്ന മനുഷ്യനെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? നിരൂപിച്ചാൽ ഞാൻ എങ്ങനെ അറിയാൻ പറ്റും? സീതയെ ശ്രീ രാഘവൻ എങ്ങനെ ഞാൻ കൊടുക്കാൻ പറ്റും? ആളിനെ അറിയാതെ കൊടുക്കാൻ പറ്റൂ? ആരെന്നും പറഞ്ഞ ഇങ്ങനെ നാരദ മഹാമുനി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയി. പക്ഷേ അദ്ദേഹം മനസ്സിൽ ചേതസി നിരൂപിച്ചു, എങ്ങനെ ഞാൻ അറിയുന്നു. അങ്ങനെ അപ്പോഴ് എന്നതോർത്തിരിക്കുമ്പോൾ ഒന്ന് മാനസേ തോന്നി. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ഒന്ന് മനസ്സിൽ തോന്നി. എന്താ തോന്നിയത്? പന്നക വിഭൂഷണൻ തന്നെ അനുഗ്രഹ ശക്തിയാ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പന്നക വിഭൂഷണന്റെ, അത് ശിവശങ്കരന്റെ, പരമേശ്വരന്റെ, ശിവന്റെ അനുഗ്രഹ ശക്തിയാ മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന പുമാൻ. ഈ ഭഗവാന്റെ ശൈവചാപം മൃത്യുശാസന ശിവന്റെ വില്ല്, മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതും മൽപുത്രിക്കെന്നൊരു പണം. അങ്ങനെ ഭഗവാന്റെ വില്ല് ആരാ എടുത്ത് മുറിക്കുന്നത്, അവർക്ക് ഈ കുട്ടിയെ കൊടുക്കും എന്നൊരു പണം, പന്തയം. പണമെന്ന് വെച്ചാൽ പന്തയം. അങ്ങനെ ഭർത്താവാകുന്നത് മൽപുത്രിക്ക്, എൻ്റെ ഈ കുട്ടി സീതയ്ക്ക് ആരാണ് ഭഗവാന്റെ ശിവന്റെ വില്ലെടുത്ത് ആരാ മുറിക്കുന്നത്, അവർക്ക് ഈ പുത്രിയെ നൽകും എന്നൊരു പന്തയം വെച്ചു. അല്ലാതെ അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ യഥാർത്ഥ ആളിനെ അത് മുറിക്കാൻ പറ്റുമോ? ഒരു ഈശ്വരൻ്റെ ഒരു വിശ്വാസം പോലെ ഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിച്ചു. അങ്ങനെ ചിത്തത്തിൽ നിരൂപിച്ച് വരുത്തി അങ്ങനെ നൃപന്മാരെ. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ഓരോരോ രാജാക്കന്മാർ, രാജാവല്ലയോ ജനക മഹാരാജ, അപ്പം രാജകുടുംബത്തിൽ നിന്നല്ലേ എടുക്കുക എല്ലാ, അതുപോലെ അവർക്കൊക്കെ വലിയ നല്ല വീരസ്യമൊക്കെ ഉള്ളവരും. അപ്പോൾ അവർ തന്നെ ഇങ്ങനെ ക്ഷണിച്ചു ഓരോ നൃപന്മാരെയും വരുത്തി. ഇദ്ദേഹം മനസ്സിലിങ്ങനെ നിരൂപിച്ചും കൊണ്ട് കുട്ടിയുടെ സമയം വിവാഹപ്രായം ആകുന്നൊട്ട് ഓരോരോ രാജകുമാരന്മാരെയൊക്കെ വരുത്തി നൃപന്മാരെ. എന്നിട്ട് ശക്തിയില്ലിതിനെന്ന് പൃഥ്വീപാലകന്മാരും ഉദ്ധത ഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ വരുന്ന കുട്ടികളെല്ലാം രാജകുമാരന്മാരെല്ലാം ഞങ്ങൾക്ക് ശക്തിയില്ല ഈ വില്ലെടുത്ത് മുറിക്കാൻ. കാരണം എന്താ, അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ വന്നെങ്കിലേ, ആരാ ഉടമസ്ഥൻ സീതയെ? ശ്രീരാമന് മാത്രമേ അത് പറ്റൂ. ഭഗവാനാണ് ഉടമസ്ഥൻ. രാമൻ വന്നത് സീതയ്ക്ക്, സീതയെ അതിനാണ്ട് ഇവിടെ വന്നേക്കുന്നത് ഭഗവാന് വേണ്ടിയല്ലയോ. അപ്പം പിന്നെ അദ്ദേഹത്തിനല്ലേ ആ വില്ല് മുറിക്കാൻ പറ്റുമോ? എന്തായാലും പന്തയം വെച്ച് പോയില്ലേ. അപ്പോൾ ഏതെങ്കിലും രാജകുമാരന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആരെങ്കിലും മുറിച്ചാൽ കൊടുക്കണ്ടേ കുട്ടിയെ? ഏതെങ്കിലും ഒരു യാതൊരു പിന്നെ ഈശ്വരകാരുണ്യങ്ങളോ ഇല്ലാത്ത രാജകുമാരന്മാരും കാണും. ഒരു ദേവിയെ പിടിച്ചിങ്ങനെ കൊടുത്താൽ. അതുകൊണ്ട് ശക്തിയില്ലിതിനെന്ന് പൃഥ്വി പാലകന്മാരും ഉദ്ധത ഭാവമെല്ലാം അകലെ കളഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഒഴിഞ്ഞു പോയപ്പോൾ ഉദ്ധത ഭാവം, അഹങ്കാരഭാവം അങ്ങ് എല്ലാം അകലെ പോയി. പിതാവല്ലേ ദുഃഖം പൂണ്ട്, അത് ഓരോരുത്തരുമാണ്ട് ഒക്കത്തിൽ ഒരു പിതാവിനെ ദുഃഖം അറിയും ഒരു മകളെ കൊണ്ടുള്ള. അപ്പോൾ അത് ചിന്തിച്ച് ചിന്തിച്ച് ഇദ്ദേഹത്തിന് ഇങ്ങനെ പന്തയം വേണ്ടായിരുന്നു, അഹങ്കാരം പോയിട്ട് മന്ദീഭവിച്ച് ഒക്കുന്നില്ലല്ലോ എന്നായപ്പം ഒരുപാടങ്ങ് വല്ലായ്മയായിപ്പോയി. ഉദ്ധത എന്ന് വെച്ചാൽ അല്പം ഞാനെന്നുള്ളൊരു ഭാവം അതങ്ങ് പോയി. അങ്ങനെ ഉദ്ധതഭാവം എല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയി അങ്ങ് അടങ്ങിക്കൊണ്ടാരല്ലോ. ബുദ്ധിയൊക്കെ അങ്ങ് പോയി, വിഷമമായിപ്പോയി അദ്ദേഹത്തിന്, പിതാവല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു പന്തയവും വെച്ച് ആര് നിർവന്മാർ വന്നിട്ടൊന്നും പറ്റുന്നുമില്ല, വില്ലെടുത്ത് പൊക്കാനോ ഒക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം ബുദ്ധിയും കെട്ട് വല്ലായ്മയായി. അത്ഭുത പുരുഷനാം ഉൽപ്പൽ, ഇത് ആരാ പറയുന്നേ? ശ്രീരാമ ഭഗവാനും വസിഷ്ഠാചാര്യനും ഒക്കെ ഇരിക്കുന്ന അവരോടാണ് പറയുന്നത്. നാരദ മഹാമുനി പണ്ട് പറഞ്ഞ കാര്യവും ഇദ്ദേഹം ഇങ്ങനെയെല്ലാം പന്തയം കെട്ടിയതും ബുദ്ധി കെട്ട കാര്യം ഇതൊക്കെ അവിടെ നിന്ന് പറയുക. അതുകൊണ്ട് അത്ഭുത പുരുഷനാം ഉൽപ്പല നേത്രൻ തന്നെ തൊൽപ്രസാദത്താൽ ഇന്ന് സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത്ഭുത പുരുഷനാകും ഈ ഉൽപ്പല ഈ പരമാത്മാവ്, ഈ നാരായണൻ, ഈ ശ്രീരാമൻ ഇപ്പം തന്നെ ആ നേത്രം ഇവിടെ തന്നെ തൊൽപ്രസാദത്താൽ, ഭഗവാന്റെ പ്രസാദത്താൽ ഇന്ന് സിദ്ധിച്ചല്ലോ, ഭാഗ്യം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഉദ്ധഭാവമൊക്കെ പോയി, പിന്നെ ബുദ്ധിയും മന്ദീഭവിച്ചു. എന്നാലും വന്നല്ലോ ഭാഗ്യവാനായ ആ ഭഗവാൻ വന്നു, ശ്രീരാമ ഭഗവാൻ വന്നു സീതയ്ക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ അത്രമാത്രം ആനന്ദമായ അദ്ദേഹത്തിന് ത്വൽപ്രസാദത്താൽ ഇന്ന് സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ. ദർപ്പക സമനായ ചിൽപുരുഷനെ നോക്കി വിൽപ്പാട് തെളിഞ്ഞുര ചെയ്തു ജനകനും. ദർപ്പക സമനായ കാമതുല്യന് സമനായ ചിൽപുരുഷനെ, അത്രമാത്രം തേജസ്സും ആനന്ദവും സൗന്ദര്യമായ ഈ ഭഗവാനെ ശ്രീരാമനെ നോക്കിയിട്ട് വിൽപ്പാട് തെളിഞ്ഞുര ചെയ്തതു ജനകനും. എന്താ പറയുന്നേ? ഉര എന്ന് പറയുന്നു, അദ്യമേ സഫലമായി വന്നു മാനുഷജന്മം ഖദ്യോതായുധ സഹസ്രോദ്യോത രൂപത്തോടും, ഖദ്യോത ആയുധ സഹസ്രോദ്യോത രൂപത്തോട്, അതായത് 1000 സൂര്യന്മാരുടെ പ്രഭ കലർന്ന രൂപത്തോടെ, അതാണ് ഭഗവാൻ. അതായത് ആദ്യമേ സഫലമായി വന്നു മാനുഷജന്മം, മനുഷ്യജന്മം എനിക്ക് സഫലമായി. എന്താ? ഖദ്യോത ആയുധം, 1000 ഖദ്യോ സൂര്യൻ്റെ പ്രഭകരണ രൂപത്തോടെയാണല്ലോ ഭഗവാന്റെ. അതുകൊണ്ട് ഖദ്യോത ആയുധം 1000 1000 ഖദ്യോത ആയുധ സഹസ്രോദ്യോത രൂപത്തോടും ഖദ്യോതാന്വയെ പിറന്നൊരു നിന്തിരുവടി, സൂര്യകുലത്തിൽ ആണല്ലോ പിറന്നത് ആരാ? ഭഗവാൻ ശ്രീരാമൻ. ദശരഥ മഹാരാജ് സൂര്യ അർക്കകുലം, സൂര്യാന്വയം സൂര്യകുലത്തിൽ. അതുകൊണ്ട് ഖദ്യോതാന്വയെ പിറന്നൊരു നിന്തിരുവടി വിത്തിൽ സംയുതമായ ജീമൂതമെന്ന പോലെ ശക്തിയാ ദേവിയോടും യുക്തന കാണുക മൂലം ഭക്തവത്സലാ മമ സിദ്ധിച്ചു മനോരഥം. രക്ത പങ്കജ ചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കണം, മുക്തി ലഭിക്കണം. അങ്ങനെ പിതാവ് പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. അതായത് ശക്തിയാ ദേവിയോടും യുക്തനായി കാണുക മൂലം. ഇപ്പം വിവാഹം കഴിഞ്ഞ് ഈ മകളുമായിട്ട് ഭഗവാനെ ഒന്നിച്ച് നിൽക്കുന്നില്ല, ദേവിയും ഭഗവാനും കൂടെ. ശക്തിയാ ദേവി, ശക്തിയാരാ ദേവി, ശക്തി സ്വരൂപിണി. അതോ ശക്തിയാം ഈ മഹാദേവിയും യുക്തനെ കാണുക മൂലം ഭഗവാനോട് കണ്ടതുകൊണ്ട് ഭക്തവത്സല ഭഗവാനെ ശ്രീരാമ മാമ ഞാൻ സിദ്ധിച്ചു മനോരഥം. എൻ്റെ മനസ്സിൻ്റെ രഥം, നമ്മുടെ മനസ്സിൻ്റെ ഒരു ചിന്ത ഇത്രയോളം വിഷമം ഉണ്ടായിരുന്നു, നടക്കാനൊക്കാഞ്ഞല്ലോ എന്ന്. പലരും വന്നിട്ടൊന്നും ഈ വില്ലെടുക്കാനൊന്നും പറ്റുന്ന അവർ ശക്തിയിലും കൊണ്ട് പോയല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ മാമ എൻ്റെ മനോരഥം സിദ്ധിച്ചല്ലോ. രക്ത പങ്കജ ചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കണം, മുക്തി ലഭിക്കണം എന്നാണ് ആ പിതാവ് ജനക മഹാരാജാവ് ഭഗവാന്റെ കാൽ അവിടെ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനോട് രക്തപങ്കജ ചരണാഗ്രേ, ഭഗവാന്റെ ചരണം പാദാംബുജത്തിൽ നിന്ന് നമിക്കുന്നു. അത് ഭഗവാനല്ലേ. അങ്ങനെ അതേസമയം നമ്മൾ ദക്ഷനാണെങ്കിലോ നേരെ തിരിച്ചായിരുന്നു. പിന്നെ എന്തുവാ, പരമശിവൻ മരുമകനായി പാർവതിക്ക് വന്നപ്പം പിന്നെ പരമശിവനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എത്രമാത്രം നികൃഷ്ടമായിട്ടാണ് ആ ദക്ഷൻ കണ്ടത്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടല്ലോ. ഇതാണെങ്കിലോ എന്തൊരാനന്ദം.
അതൊക്കെ ഓരോ യോഗം. എല്ലാവർക്കും നമസ്കാരം മക്കളെ. സമയം പോയോ? ഇത്രയും പോയോ? അയ്യടാ, ഇത് ഞാൻ 25 മിനിറ്റ് നിർത്താൻ ഒരുങ്ങിയതാണ്, പക്ഷെ പറയുമ്പോൾ മറന്നുപോകും. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മക്കൾക്കും ഓണാശംസകളും. എന്ന് കരുതി എന്താ മറക്കാ, ഈ ഓണം അങ്ങനെ പോകും. പക്ഷേ നമ്മുടെ കിട്ടിയ ആത്മീയമായ ആ നിർവൃതി കളയരുത്. അത് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഒരു ദിവസം ഉടക്കി വെച്ചാൽ പിറ്റേ അത്രത്തോളം പാടാണ്. അതുകൊണ്ട് നമ്മൾ മറ്റ് ലോകചിന്ത വേണ്ടെന്നല്ല, വേണം. പക്ഷെ ഉള്ളിലെപ്പോഴും ഇത് മുടക്കരുത്. എനിക്ക് ആവുന്നുണ്ടെങ്കിലും എനിക്കിതുപോലൊക്കെ ആണെങ്കിൽ ഞാനത് ഇടുകയും ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.